പോസ്റ്റൽ വോട്ട് തിരുത്തിയെന്ന പരാമർശത്തിൽ മുതിർന്ന cpm നേതാവ് ജി സുധാകരനെതിരെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയേക്കും. ജനപ്രാതിനിധ്യ നിയമത്തിലെ നാല് വകുപ്പുകൾ പ്രകാരം കേസെടുക്കുമെന്നാണ് വിലയിരുത്തൽ. കേസെടുക്കുന്നതിനുള്ള നിയമോപദേശം ആലപ്പുഴ സൗത്ത് പോലീസിന് ഇന്ന് ലഭിക്കും. Alappuzha Deputy Director of Prosecution Advocate Viji ആണ് നിയമോപദേശം നൽകുക. സംഭവത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട വരണാധികാരി കൂടിയായ ജില്ലാ collector south police S H ഒക്ക് കത്ത് നൽകിയിരുന്നു. cpm സ്ഥാനാർത്ഥിക്കായി തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലാണ് ജി സുധാകരൻ നടത്തിയത്. മുപ്പത്തി ആറ് വർഷം മുമ്പ് ആലപ്പുഴയിൽ മത്സരിച്ച കെ വി ദേവദാസിന് വേണ്ടിയാണ് കൃത്രിമം നടത്തിയതെന്നും ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താലും കുഴപ്പമില്ലെന്നും ജി സുധാകരൻ പറഞ്ഞിരുന്നു.
അറിയാത്ത ഞങ്ങളത് പൊട്ടിക്കും, അത് പൊട്ടിക്കുമെന്ന് അറിഞ്ഞിരിക്കണം. അത് തരരുത് നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ തരണ്ട, നേരിട്ട് പോസ്റ്റ് ചെയ്തു. ആ ഇലക്ഷൻ പോസ്റ്റൽ ബാലറ്റ് അപ്പൊ നമ്മൾ വിചാരിച്ചെന്താ ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാറിന്. അപ്പൊ എല്ലാം ഡി സി ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് പൊട്ടിക്കാനൊന്നും പ്രയാസമില്ല. പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു കിട്ടിയത്. മനസ്സിലായോ? അതൊന്നും തെ- അതൊക്കെ തെറ്റായ കാര്യമാണ്. എൻ ജി യൂണിയനിൽപ്പെട്ടവരെല്ലാം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ഭരണഘടന ഇത് പറയുന്നത് രാഷ്ട്രീയമില്ല നിങ്ങളുടെ സംഘടനയ്ക്ക്. ഏത് പാർട്ടിയിൽപ്പെട്ടവർക്കും ചേരാം. പക്ഷെ ഒട്ടിച്ചു തന്നാൽ ആരും അറിയില്ല എന്ന് കരുതി പാർട്ടി ഞങ്ങൾ ഒട്ടിക്കും. ഒട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഏത് ഇത് എന്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല. തിരുത്തി. ഞാൻ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയാണ് ദേവദാസിന്റെ, ഞാനാ സെക്രട്ടറി. അപ്പോ ഞങ്ങളിട്ടു. അതിനൊന്നും യാതൊരു ആവശ്യമില്ല.
വിഷയം ഇന്ന് ചേരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ചർച്ചയാകും. ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ സി പി ഐ എം കൂട്ടുനിന്നു എന്ന വിമർശനമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അഭിസംബോധന ചെയ്യാതിരിക്കാൻ സി പി ഐ എമ്മിന് സാധിക്കില്ലെന്നാണ് വിവരം. പിന്നീട് ജി സുധാകരൻ മാറ്റി പറഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് സെക്രട്ടേറിയറ്റ് കൈക്കൊള്ളും. ജി സുധാകരന്റെ പ്രതികരണത്തെ തള്ളിപ്പറയാൻ ഇന്നലെ തന്നെ സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് ആലപ്പുഴ ജില്ലാ നേതൃത്വം സുധാകരനെ തള്ളിയത്. സുധാകരന്റെ വെളിപ്പെടുത്തലിനോടുള്ള സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണവും ഇന്നുണ്ടായേക്കും. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.